ഹായ് ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും സുഖം തന്നെയെന്ന് വിശ്വസിക്കട്ടെ. അതോടൊപ്പം സുഖസമൃദ്ധി സമ്പന്നമായ ഐശ്വര്യത്തിൻ്റെ നല്ലൊരു ദിനങ്ങളെ ആശംസിക്കുകയാണ്. ഞാനിന്നിപ്പോൾ ഈ വീഡിയോയിൽ വന്നത് ഒബീസിറ്റി ഇന്ന് ആധുനിക ജനത അഭിമുഖീകരിക്കുന്ന ഒരു പ്രശ്നമാണ്. എന്താണ് ഇതിന് കാരണം? അതായത് ഇന്നത്തെ ലൈഫ് സ്റ്റൈൽ, അതായത് ഫുഡ് ഹാബിറ്റ്, അതോടൊപ്പം തന്നെ ഉറക്കം, അഡിക്വേറ്റ് ആയിട്ടുള്ള ഉറക്കം കിട്ടുന്നില്ല, അതുപോലെ റെസ്റ്റ് ഇല്ല, ഫിസിക്കൽ ആക്ടിവിറ്റീസ് കുറഞ്ഞിരിക്കുന്ന ഇന്നത്തെ കാലഘട്ടത്തിൽ അഭിമുഖീകരിക്കുന്ന ഒരു പ്രശ്നമാണ് ഒബീസിറ്റി. ഈ ഒബീസിറ്റി എങ്ങനെ നമ്മൾക്ക് മനുഷ്യ ശരീരത്തിന് ഒരു സർക്കാഡിയൻ റിതമുണ്ട്. അത് എങ്ങനെയെന്നും അതിനെക്കുറിച്ച് മനസ്സിലാക്കി അതിനോട് ഏകദേശ രൂപയിലൂടെ നമ്മൾക്ക് മുന്നോട്ട് പോകാൻ കഴിഞ്ഞാൽ ഭക്ഷണത്തിന് വേണ്ടതൊക്കെ അത്യാവശ്യത്തിന് വയറ് നിറച്ച് കഴിച്ചുകൊണ്ട് തന്നെ അത് പട്ടിണി കിടക്കാതെ ഭക്ഷണം ഉപേക്ഷിച്ചുകൊണ്ടും ഹാർഡ് ആയിട്ടുള്ള യോഗ അതുപോലെയുള്ള എക്സസൈസിലൂടെ അല്ലാതെ തന്നെ ലഘുവായ വ്യായാമങ്ങളും അത്യാവശ്യം വേണ്ട സാധനങ്ങൾ വേണ്ടതുപോലെ തിരിച്ചറിഞ്ഞ് അത് കഴിച്ചുകൊണ്ടും നമ്മൾക്ക് നല്ല രീതിയിലുള്ള ഒരു വെയിറ്റ് ലോസ് നമുക്ക് സാധ്യമാക്കിയെടുക്കാവുന്നതാണ്. ആ സർക്കാഡിയൻ റിതം, ശരീരത്തിനുണ്ടാകുന്ന സർക്കാഡിയൻ റിതത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് എണീക്കുക, അല്ലെങ്കിൽ രാവിലെ എണീക്കാൻ ശ്രമിക്കുക, അതുപോലെ തന്നെ അധികം വൈകി കിടക്കാതിരിക്കുക, ആവശ്യത്തിന് നല്ല ജലം, ശുദ്ധജലം കുടിക്കാൻ ശ്രമിക്കുക, സോഫ്റ്റ് ഡ്രിങ്കുകൾ, അതായത് ആർട്ടിഫിഷ്യലായിട്ടുള്ള കെമിക്കൽ ചേർന്ന ഡ്രിങ്കുകളുടെ ഉപയോഗം കുറക്കുക, മധുര സാധനങ്ങളുടെ ഉപയോഗം കുറക്കുക, ഹോളായിട്ടുള്ള അതായത് ഫൈബർ കൂടിയ സാധനങ്ങൾ, അത് ഫ്രൂട്ട്സുകൾ, അതുപോലെ തന്നെ റോ വെജിറ്റബിൾസ്, അത്തരം കാര്യങ്ങൾ പെടുത്തിക്കൊണ്ടും, അതായത് നമ്മൾ ഇന്നത് കഴിക്കുന്ന വിറ്റാമിൻസ്, മിനറൽസ്, അതുപോലെ ന്യൂട്രീഷ്യൻസിൻ്റെ, പ്രോട്ടീൻസിൻ്റെ ഒക്കെ ഡെഫിഷ്യൻസി ഉണ്ട്. മറ്റ് കാർബോ കൂടുതൽ കഴിക്കുക, അതോടൊപ്പം തന്നെ നോൺ വെജ് ആണെങ്കിൽ അതൊക്കെ അധികരിച്ച് കഴിക്കുന്നു. എന്നാൽ റോ വെജിറ്റബിൾസും ഫ്രൂട്ട്സ് അതുപോലെ തന്നെ കുക്ക്ഡ് വെജിറ്റബിൾസും വേണ്ട രീതിയിൽ കഴിക്കുന്നുണ്ടോ എന്നുള്ളതും ചിന്തിക്കേണ്ടതാണ്. അതോടൊപ്പം തന്നെ ഒരുപാട് കുക്ക് ചെയ്യുക, കൂടുതൽ കഴുകുക, കൂടുതൽ മുറിക്കുക, എന്നിട്ട് വീണ്ടും വീണ്ടും ചൂടാക്കിയ വെളിച്ചെണ്ണയിൽ വീണ്ടും വീണ്ടും ചൂടാക്കി കഴിക്കുക, വറുത്തത് മൊരിച്ചതിൻ്റെ അധിക ഉപയോഗം, നോൺ വെജിൻ്റെ അധിക ഉപയോഗം, ഇതൊക്കെ വെയിറ്റ് ഒബീസിറ്റി ഉണ്ടാകുന്നതിലേക്ക് കാരണമാകുന്നതാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങളെ നിയന്ത്രിച്ചുകൊണ്ടും അല്ലെങ്കിൽ ഒരു കൺട്രോൾ വെച്ചുകൊണ്ടും അത്യാവശ്യത്തിന് വേണ്ടതായ എല്ലാ സാധനങ്ങളും കഴിച്ചുകൊണ്ടും ന്യൂട്രീഷൻ ഡെഫിഷ്യൻസി ഉണ്ടെങ്കിൽ വേണ്ട രീതിയിലുള്ള protein contents, vitamins, minerals, vitamins, അതുപോലെ micro nutrients, macro nutrients, omega fatty acid എന്നിവയുടെ അത്യാവശ്യത്തിന് കാര്യങ്ങൾ പ്രയോജനപ്പെടുത്തി, അതല്ലെങ്കിൽ ഡെയിലി റൊട്ടീൻസിൽ പെടുത്തിക്കൊണ്ട് നല്ല രീതിയിൽ ആവശ്യത്തിനുള്ള ഭക്ഷണം കഴിച്ചുകൊണ്ടും വേണ്ടാത്തതിനെ ഒന്ന് മനസ്സിലാക്കിക്കൊണ്ട് തിരിച്ചറിഞ്ഞുകൊണ്ട് വേണ്ടതും വേണ്ടാത്തതും മനസ്സിലാക്കിക്കൊണ്ട് വേണ്ടതിനെ നമ്മൾ ഉൾപ്പെടുത്തിയാൽ തീർച്ചയായിട്ടും നമ്മൾക്ക് ഒബീസിറ്റിയെ കൺട്രോൾ ചെയ്യാൻ കഴിയുന്നതാണ്. അതിന് പട്ടിണി കിടക്കേണ്ടത് ആവശ്യമില്ല. കൂടുതൽ ഹാർഡായിട്ട് എക്സസൈസ്, യോഗ അത്തരത്തിന് കണ്ട്, എന്നാൽ ലഘുവായിട്ടുള്ള ഫിസിക്കൽ ആക്ടിവിറ്റീസ് ദൈനംദിനം പെടുത്തിക്കൊണ്ട് നമുക്കെങ്ങനെ പോകാമെന്ന് ഞാൻ പല വീഡിയോസ് ചെയ്തിട്ടുണ്ട്. കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കുന്നതിന് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നിരവധി പേരുടെ വെയിറ്റ് ലോസ് സംഭവിച്ചിട്ടുള്ളതാണ്. അവരുടെ ഒബീസിറ്റിയൊക്കെ കുറച്ചുകൊണ്ട് വളരെ സ്ലിമ്മായിക്കൊണ്ടും എന്നാൽ ആരോഗ്യകരമായിട്ടും എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റിയ എനർജറ്റിക്കായിട്ടും പലർക്കും മാറിയിട്ടുണ്ട്. അത് അത്തരത്തിൽ ജീവിക്കാൻ കഴിയുന്നുണ്ട്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ലൈഫ് സ്റ്റൈൽ ഡിസീസ് എന്ന് പറയുന്ന ഇന്നത്തെ ആധുനിക മനുഷ്യൻ്റെ സ്റ്റൈലോട് പറഞ്ഞെടുക്കുന്ന ആ കാര്യങ്ങളുമൊക്കെ കുറച്ചൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് നല്ലൊരു ലൈഫ് സ്റ്റൈൽ ഉണ്ടാക്കിയെടുക്കുന്നതോടൊപ്പം സർക്കാഡിയം ഋതവും ശരിയാക്കി പ്രോട്ടീൻ ഡെഫിഷ്യൻസി, അതിൽ ന്യൂട്രീഷൻ്റെ ഡെഫിഷ്യൻസി ഉണ്ടെങ്കിൽ അതുമൊക്കെ മനസ്സിലാക്കി പരിഹരിക്കുമ്പോൾ തീർച്ചയായിട്ടും ഒബീസിറ്റിയെ പരിഹരിച്ചുകൊണ്ട് നമ്മൾക്ക് നല്ലൊരു ലൈഫ് സ്റ്റൈലും അതുപോലെ നല്ലൊരു ബോഡി സ്റ്റൈലും ഒക്കെ ഉണ്ടാക്കി എനർജറ്റിക്കായിട്ട് നല്ലൊരു ദിവസം നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാകട്ടെ എന്നും അതുപോലെ നല്ല രീതിയിൽ ആക്ട് ചെയ്യാനും ഒക്കെ ഇടവരും എന്ന് പറഞ്ഞുകൊണ്ടും എന്നെ ശ്രമിച്ചതായി എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ടും കൂടുതൽ കാര്യങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് നല്ലൊരു ലൈഫ് സ്റ്റൈൽ ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ടും എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം. Thank you.